ഗൈസ്, ഈ വീഡിയോ നമ്മൾ ചില ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് മൂന്നാലെണ്ണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് akash sangwan എന്ന് പറഞ്ഞിട്ടുള്ള ലെഫ്റ്റ് ബാക്ക് ആയിട്ടുള്ള താരം, chennaiyin എഫ് സിയിൽ കളിച്ചു വന്നിരുന്ന താരമാണ്, ഇരുപത്തെട്ട് വയസ്സുകാരനായിട്ടുള്ള താരം. അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് പോകുന്നു, ഒരു മൾട്ടിപ്പിൾ ഇയർ കോൺട്രാക്ട് എന്ന നിലയിലാണ് പോകുന്നത് എന്നുള്ളതാണ്. അത് മാർക്കസ് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് ചെയ്യുന്നത്, കൺഫേം ചെയ്യുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം akash sangwan എന്ന് പറയുന്ന താരം അദ്ദേഹം ഒരു ഒഫൻസീവ് ആയിട്ടുള്ള ലെഫ്റ്റ് ബാക്കാണ്. ഈ സീസണിൽ തന്നെ അദ്ദേഹം രണ്ട് ഗോളുകൾ സ്കോർ ചെയ്തു. അതിലൊന്ന് Kerala Blasters ഇനെതിരെ നേടിയ ചെന്നൈ നേടിയിട്ടുള്ള ഗോളാണ്. അത് ഒരു ബ്രില്യൻ ഗോളായിരുന്നു, എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് അഞ്ച് അസിസ്റ്റൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിച്ചിരുന്നു. അങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു ഒഫൻസീവ് കേപ്പബിലിറ്റി ഉള്ള ഒരു ലെഫ്റ്റ് ബാക്ക് ആണ് എന്നുള്ളതാണ്. നമുക്കറിയാം ഓൾറെഡി എഫ് സി ഗോവയിൽ ജയ്ഗുപ്ത എന്ന് പറയുന്നത് നല്ല പ്ലെയർ ഉണ്ട്. അപ്പം ഈ ഒരു പ്ലെയർ പോകുമോ എന്നുള്ള ചില സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം തുടരുമെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്സുകൾ. എങ്ങനെയെങ്കിലും അവരുടെ ആ ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ കുറച്ചും കൂടി ശക്തമായി. പിന്നെ നമുക്കറിയാലോ അവിടെ സേവിയഗാമ അല്ലെങ്കിൽ സാൻസം പെരേര പോലുള്ള താരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പ്ലെയറൊക്കെ ചിലപ്പം മൂവ് ആകാനുള്ള സാധ്യതയുണ്ട് എങ്ങോട്ടെങ്കിലും. പിന്നെ മനോല ഈ ഒരു ജയ്ഗുപ്ത എന്ന് പറയുന്ന താരത്തെ ഒരു സി ബി റോളിലൊക്കെ പരിഗണിക്കുന്നു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സീസണിൽ എങ്ങനെയായിരിക്കും ആ ഇതൊക്കെ വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടത് തന്നെയാണ്. അതുപോലെ martin Chavez എന്ന് പറഞ്ഞിട്ടുള്ള ഉറുഗ്വേൻ മിഡ്ഫീൽഡർ ഒരു സുപരിചിതനായിരിക്കും. ഇപ്പോൾ ലാസ്റ്റ് സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ ചർച്ച് ബ്രദേഴ്സിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇദ്ദേഹത്തെ Gokulam Kerala F C sign ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ഒരു താരത്തെ പറ്റി പറയുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള താരമാണ്. ഇപ്പം ലാസ്റ്റ് സീസണിൽ ഐ ലീഗിൽ രണ്ട് ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് ഗോളും ആറ് അസിസ്റ്റും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഉറുഗ്വേയുടെ അണ്ടർ നയൻറ്റീൻ ടീമിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് മുമ്പ്. ഇദ്ദേഹം ആദ്യം ഇന്ത്യയിലേക്ക് എത്തുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ സൈൻ ചെയ്തിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ. അതായത് I S എല്ലിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം. അന്ന് ഇരുപത്തൊന്ന് വയസ്സ് മറ്റും പ്രായം ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. അവിടെ അദ്ദേഹത്തിന് നന്നായിട്ട് പെർഫോം ഒക്കെ ചെയ്യാൻ സാധിച്ചിരുന്നു. മൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റും ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിരുന്നു. പിന്നെ ഇടക്കാലത്ത് രാജസ്ഥാൻ യുണൈറ്റഡിലും ഡീസൻറ്റ് പെർഫോമൻസ് ആണ്. പിന്നീടാണ് ചർച്ചിലൊക്കെ വന്നത്. ഇപ്പോൾ ഇതാ ഗോകുലത്തിലേക്കും എത്തുന്നു എന്നുള്ളതാണ്. പറഞ്ഞതുപോലെ ഒരു കുറേ നാളുകളായിട്ട് ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസും അത്യാവശ്യം ഒരു നല്ല പെർഫോമൻസ് നടത്തിയ പ്ലെയറാണ്. പിന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും ഒരു വിങ്ങറായിട്ടും ഒക്കെ ഒരേപോലെ തിളങ്ങുന്നൊരു താരമാണ് martin Chavez. ഏതായാലും അതൊരു നല്ല സൈനിങ് ആയിട്ട് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത് ഗോകുലം സൈൻ ചെയ്തത്. അടുത്തത് പ്രിൻസ്റ്റൺ റെബല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒഡീഷ എഫ് സിയുടെ മിഡ്ഫീൽഡറായിട്ടുള്ള താരമാണ്. ഒരു സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടാണ് അദ്ദേഹം കൂടുതലൊക്കെ കളിക്കാറുള്ളത്. നമുക്കറിയാം ഇത്തവണ ലൊബേറയ്ക്ക് അത്യാവശ്യം യൂ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് അദ്ദേഹം. പഞ്ചാബ് എഫ് സിയിലേക്ക് ഒരു ത്രീ ഇയർ കോൺട്രാക്റ്റിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സോ അവിടെ മിഡ്ഫീൽഡേഴ്സിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇപ്പം ഇരുപത്തഞ്ച് വയസ്സ് മാത്രമൊക്കെയുള്ള പ്ലെയറാണ് അദ്ദേഹത്തെ. നമുക്കറിയാം ഗോവയിലൂടെയാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങുന്നത്. ഗോവയുടെ റിസർവ് സൈഡിലൊക്കെ കുറേ നാൾ എനിക്ക് തോന്നുന്നു അണ്ടർ നയൻറ്റീൻ ഇതിലൊക്കെ കളിച്ച് വന്നിട്ടുള്ള ഒരു പ്ലെയറാണ് പ്രിൻസ്റ്റൺ റെബല്ലോ എന്നുള്ളത്. അതുപോലെ bijay chhetri എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെൻട്രൽ ബാക്ക് ആയിട്ടുള്ളൊരു പ്ലെയർ ഉണ്ടായിരുന്നു. യങ് ആണ്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സൊക്കെയുള്ള ഒരു പ്ലെയറാണ്, ചെന്നൈൻ്റെ പ്ലെയറാണ്. അദ്ദേഹം ഒരു ലോൺ മൂവിൽ കൊളോൺ എഫ് സി എന്ന് പറഞ്ഞിട്ട് ഉറുഗ്വേയിലെ ഒരു സെക്കൻഡ് ടയർ ക്ലബിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്ന് ജനുവരിയിലോ മറ്റോ നമ്മളത് വീഡിയോ ചെയ്തതുമാണ്, ഒരു വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു വിസ പ്രോസസ്സിംഗ് ഒക്കെ എടുക്കാനൊന്ന് സമയമെടുത്തു. ഇപ്പോഴാണ്, അതായത് രണ്ട് മൂന്ന് ദിവസം മുന്നേ മാത്രമാണ് ഇപ്പോൾ bijay chhetri ഉറുഗ്വേയിൽ ലാൻഡ് ചെയ്യുന്നത്. അതിലും പറഞ്ഞ പോലെ സെൻട്രൽ ബാക്ക് ആയിട്ടുള്ള പ്ലെയറാണ്, ഏതാണ്ട് നൂറ്റി എൺപത്തിനാല് സെൻറ്റിമീറ്റർ അത്രയൊക്കെ ഹൈറ്റുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹം I S എല്ലൊന്നും കളിച്ചിട്ടില്ല, ഐ ലീഗിൽ മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. chennaiyin F C ആയിട്ടൊരു രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കോൺട്രാക്റ്റ് ഒക്കെ ഉള്ള പ്ലെയറാണ്. ഏതായാലും ഈ ഒരു സീസൺ, അതായത് ഉറുഗ്വേയിലൊക്കെ സീസൺ എന്ന് പറഞ്ഞാൽ എൻഡ് ചെയ്യുന്നത് ഡിസംബറിലൊക്കെയാണ്. അപ്പം അതുവരെയുള്ളൊരു ലോൺ ഡീലിലാണ് ഇപ്പോൾ താരത്തെ വിട്ടിരിക്കുന്നത്. അതൊരു നല്ല മൂവ് തന്നെയാണ്. കാരണം നമ്മുടെ ഈ പറഞ്ഞ പോലെ യങ് പ്ലെയേഴ്സിനൊക്കെ പറഞ്ഞ പോലെ അവരുടെ ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ വിദേശ ലീഗുകളിലൊക്കെ പോയി കളിക്കാൻ കഴിയുക എന്നുള്ളത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഡെബ്യൂക്ക് വേണ്ടി ഉറപ്പായിട്ടും വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ കളിച്ച് ഒരു ഇത് വരട്ടെ. പറഞ്ഞതുപോലെ ഒരു യങ് പ്രോമിസിങ് ടാലൻ്റ് എന്ന രീതിയിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന താരമാണ്. അദ്ദേഹത്തിന് പറഞ്ഞ പോലെ അവിടെ നന്നായിട്ട് പെർഫോം ചെയ്ത് അവിടെ പുറത്തൊക്കെ തന്നെ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടട്ടെ എന്ന് ഉറപ്പായിട്ടും ആഗ്രഹിക്കുകയാണ്. സോ that's it guys. അപ്പം എന്തൊക്കെയാണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? ഉറപ്പായിട്ടും കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുക കാണിക്കാൻ.